അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷാഫി മദ്ഹബിൽ ഇത് മുഅക്കദായ സുന്നത്താണ്. കഴിവുള്ള ആളുകൾ ഉളുഹിയ്യത്ത് കർമ്മം ചെയ്യാതിരിക്കുന്നത് കറാഹത്താണ്. കഴിവുള്ള ആളുകൾ ഉളുഹിയ്യത്ത് കർമ്മം ചെയ്യാതിരിക്കൽ കറാഹത്താണ്. കറാഹത്തൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാലോ, അങ്ങനല്ല. കറാഹത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് തിക്തഫലം ഉണ്ടാകുന്നത്? ജീവിതത്തിൽ ബറക്കത്ത് ഉയരപ്പെടും. കറാഹത്തുകൾ നമ്മൾ ചെയ്യുമ്പോൾ അത് കറാഹത്തല്ലേ ഉള്ളൂ, ശിക്ഷയൊന്നുമില്ലല്ലോ. അല്ല, കറാഹത്തിന് നമ്മൾ കറാഹത്തുകൾ ചെയ്യുമ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നഷ്ടം നമ്മുടെ ജീവിതത്തിലെ ബർക്കത്തുകൾ ഉയർത്തപ്പെടും എന്നതാണ്. ജമാഅത്ത് സംബന്ധമായ ഒരു കറാഹത്ത് ഒരാൾ ജമാഅത്തിൽ ചെയ്താൽ ജമാഅത്തിന് അവർ കൂലിയില്ല. ഈ അടിസ്ഥാനം പിടിച്ചുകൊണ്ട് തന്നെ ചില ഇമാമിങ്ങൾ പറഞ്ഞു, നിസ്കാരത്തിൽ കറാഹത്തുകൾ ചെയ്താൽ നിസ്കാരത്തിനും കൂലി ലഭിക്കുകയില്ല എന്നവരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കറാഹത്ത് ചെയ്താൽ ആ ചെയ്ത കറാഹത്തിന് ശിക്ഷയില്ലെങ്കിലും അതുകൊണ്ട് എന്ത് വരും? ഇതിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കഴിവുള്ള ആളുകൾ ഉദയ്യത്ത് അർത്ഥമില്ലെങ്കിലോ അത് സുന്നത്തന്നെ ഉള്ളൂ, ചെയ്തിട്ടില്ലെങ്കിലോ ചെയ്തിട്ടില്ലെങ്കിൽ കറാഹത്താണ്. കറാഹത്ത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് ഉയർത്തപ്പെടും. ചില ആളുകളൊക്കെ പറയാറുണ്ടല്ലോ, ഇത് തീരെ ഒന്നും ശരിയാവില്ല, അവിടെ ബുദ്ധിമുട്ട് ഇവിടെ ബുദ്ധിമുട്ട്, എത്ര പണിക്ക് പോയിട്ടും പൈസ കാണില്ല, ഒരു ബർക്കത്തില്ലാത്ത പോലെ. ആ ബർക്കത്തുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഇത്തരം വക്കതായ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും കറാഹത്തുകളിൽ നിന്നും മോചനം വേണം. ഉദയ്യത്തർക്കണം, കഴിവുണ്ടായിട്ട് ഉദയ്യത്തർക്കില്ല, വാപ്പ അർക്കുണ്ട് എന്നാ മോ അർക്കണില്ല, മോനാ കറാഹത്ത് കഴിഞ്ഞ് മോന് ബർക്കത്തുണ്ടാവില്ല. അപ്പൊ കഴിവുള്ള ആളുകൾ ഇത് അറുക്കൽ മുഅക്കദായ സുന്നത്താണ്. ആരാണ് കഴിവുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ വലിയ മുതലാളിമാരാണോ? അല്ല. പെരുന്നാളിന്റെ അന്നും അയ്യാമത്തെ ശരീരത്തിന്റെ ദിവസങ്ങളിലും അവനും അവനിന്റെ ആശ്രിതരായ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, പ്രായപൂർത്തിയാകാത്ത മക്കൾ, ഇങ്ങനെ ബാപ്പ ഉമ്മ, സ്വയം ജീവിക്കാൻ മാർഗമില്ലാത്ത ബാപ്പയും ഉമ്മയും, ചെറിയ കുട്ടികള്, ഭാര്യ, ഇതാണ് ചെലവ് കൊടുക്കൽ നിർബന്ധമായത്. ആ ചെലവ് കൊടുക്കൽ നിർബന്ധമായ അവരുടെ പെരുന്നാളിന്റെയും അയ്യാമത്തെ ശരീക്കിന്റെയും ദിവസത്തിലെ അത്യാവശ്യ കാര്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ള ആളുകൾക്കൊക്കെയും കൈകൊണ്ട് ഫിത്ർ ഉദയ്യത്ത് അവർക്ക് മുഅക്കദായ സുന്നത്താണ്. ബാക്കിയുള്ളത് പറഞ്ഞാൽ കാശ് തന്നെ വേണമെന്നില്ല. ആ കാശ് ലഭിക്കാൻ ഇപ്പൊ ഒന്ന് ഒരു കന്ന് എത്ര ഉറുപ്പ്യ വേണ്ടി വരും ഒരു ഷെയറിന്? ഏ എത്ര? പതിനായിരം. പതിനായിരം ഉറുപ്പ്യ കഴിച്ച് നമുക്ക് ആസ്തി ഉണ്ടെങ്കിൽ, പതിനായിരം ഉറുപ്പ്യന്റെ ആസ്തി കുറേയൊന്നും വേണ്ടല്ലോ പതിനായിരം ഉറുപ്പ്യ ഉണ്ടാകാൻ. ആ പതിനായിരം ഉറുപ്പ്യന്റെ ആസ്തി ഈ അത്യാവശ്യ കാര്യങ്ങൾ കഴിച്ച ഒരാൾക്കുണ്ടോ അദ്ദേഹത്തിന് ഉദ്ഹിയ്യത്താക്കുക എന്നത് ശക്തമായ സുന്നത്താണ്. ആ സുന്നത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഷാഫി മദ്ഹബിൽ അത് സുന്നത്ത് കിഫായ. സുന്നത്ത് കിഫായ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ ഒരാള് നിർവഹിച്ചാൽ ആ വീട്ടിലെ എല്ലാവരും നാളെ ആഖിറത്തിൽ വെച്ച് എന്തുകൊണ്ട് നീ ഉളുഹിയ്യത്ത് അറുത്തില്ല എന്ന ചോദ്യത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ കൂലി കിട്ടണമെങ്കിൽ വാപ്പ അറുത്തോണ്ട് മോന് കൂലി കിട്ടൂല. മോന് കൂലി കിട്ടണേ മോൻ അറക്കണം, വാപ്പ കൂലി കിട്ടണേ വാപ്പി അറക്കണം, ഉമ്മക്ക് കൂലി കിട്ടണേ ഉമ്മ അറക്കണം. ആൺകുട്ടികൾ അറുത്തോണ്ട് പെണ്ണുങ്ങൾക്ക് കൂലി കിട്ടുന്ന കിട്ടൂല. അപ്പൊ കൂലി കിട്ടണമെങ്കിൽ അവനാ തന്നെ ചെയ്യണം. ഇതുപോലെ നമ്മൾ മയ്യത്ത് നിസ്കാരം ഫർദ് കിഫായ. ഒരാൾ മയ്യത്ത് നിസ്കരിച്ചാൽ നാട്ടിലെല്ലാവരും കുറ്റത്തൊന്നും ഒഴിവോ, പക്ഷേ എല്ലാവർക്കും കൂലി കിട്ടുമോ? കൂലി അത് ചെയ്തവരെ കിട്ടുള്ളൂ അല്ലേ? എന്നതുപോലെ ആ വീട്ടിൽ ആരാണോ ചെയ്യുന്നത് അവനെ കൂലി കിട്ടുകയുള്ളൂ. പക്ഷെ എല്ലാവരും ആ മുഅക്കദായ സുന്നത്ത് ചെയ്തിട്ടില്ലെങ്കിലുള്ള ത്വലബ് ആഖിറത്ത് നമ്മളോട് ചോദിക്കുക, എന്താണ് ഞാൻ സുന്നത്ത് ചെയ്യാതിരുന്നത്? അത് ബന്ധാവില്ല. ഏത് സുന്നത്താണ് ഈ ചോദ്യം ഉണ്ടാവും. ആഖിറത്തിൽ എന്തുകൊണ്ട് സുന്നത്ത് ചെയ്തില്ല എന്നുള്ള ചോദ്യം വരും. ആ ചോദ്യത്തിൽ രക്ഷപ്പെടും. ഇതാണ് സുന്നത്ത് കിഫായ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.